ബാജിയോ പറഞ്ഞതുപോലെ അശ്വതി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അശ്വതിയാണ് ആദ്യം ഞാൻ ഇൻ്റർവ്യൂ ഓഡീഷൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അശ്വതി പറഞ്ഞതുപോലെ ഒരാളുണ്ട്, ഞാൻ അദ്ദേഹത്തോട്ട് കംഫർട്ടബിൾ ആണെന്ന് പറഞ്ഞു. ഞാൻ വേറെ രണ്ടുമൂന്ന് പയ്യന്മാരെ ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തും പറഞ്ഞ്, സാറേ എനിക്ക് ഇവരെ ഒന്ന് കംഫർട്ടബിൾ ആ സീൻ ചെയ്യാൻ, ആ സീനൊരു ഒരല്പം ഉണ്ടല്ലോ, ഒരു റൊമാൻറ്റിക് സീനാണ്.
ഓക്കെ. ഓക്കെ.
അപ്പം പറഞ്ഞ് ഞാൻ ജോർജുമായിട്ട് ആ സം കംഫർട്ടബിൾ കംഫർട്ടബിൾ ആയിരിക്കും ചെയ്യാമെന്ന്. അപ്പം ഞാൻ ജോർജിനെ വിളിച്ചും ചോദിച്ചപ്പോൾ ശരി ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞു.
അപ്പം മുമ്പ് അഭിനയിച്ച സിനിമകൾ കണ്ടിട്ടുണ്ടോ?
ആ ജോർജിൻ്റെ ഇല്ല, കണ്ടിട്ടില്ല, ഇല്ലേ.
അതെ, കണ്ടിട്ടില്ല. കാണാതെ തന്നെയാണ് കാസ്റ്റ് ചെയ്തത്.
അതെ, ഞാനിപ്പോൾ ഇത് കംഫർട്ടബിൾ ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നോക്കി, പേഴ്സണാലിറ്റി ഉണ്ട്, ഓക്കെ ഗുഡ്. അപ്പം സിനിമ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു, ഓക്കെ എന്ന് പറഞ്ഞു, ഓക്കെ എന്ന് പോയിക്കോളാം പോരാൻ പറഞ്ഞു. ആ ഞാൻ സാധാരണയായിട്ട് സിനിമ എന്ന് പറഞ്ഞാൽ ആക്ടേഴ്സിനെ മാത്രമേ സിനിമയിൽ എസ്റ്റാബ്ലിഷ് ആർട്ടിസ്റ്റ് മാത്രം മതി എന്ന് പല ജോലി കുറവാണെങ്കിലും ഞാൻ ചോദിക്കുന്നത് പാഷനുണ്ടോ എന്നാണ്. നിങ്ങൾക്ക് പാഷനുണ്ടോ പോരെ, ഞാനത് ബാക്കി ഞാൻ ചെയ്തോളാം. അപ്പം അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, പാഷനുണ്ട്, ഇത് പാഷനുണ്ടെന്ന് പറഞ്ഞു, വന്നോളാൻ പറഞ്ഞു. അങ്ങനെ സിനിമ ചെയ്തെന്ന് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. നിങ്ങൾ സാധാരണ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് ഇവിടെ ഇംഗ്ലീഷിലായാലും ഇവിടെ ആയാലും പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾക്ക് പാഷൻ ഉണ്ടായിരുന്നാൽ മാത്രം മതി. നിങ്ങൾ ഈ സിറ്റുവേഷനിൽ എന്താണ് ചെയ്യാൻ പോകുന്നത്, നിങ്ങളുടെ റിയാക്ഷൻ എങ്ങനെ ആയിരിക്കും, ഈ സിറ്റുവേഷൻ ഞാൻ പറഞ്ഞു തരികയാണ്, ഇതിൽ നിങ്ങളുടെ റിയാക്ഷൻ നാച്ചുറലി നിങ്ങളുടെ റിയൽ ലൈഫിൽ എന്തായിരിക്കും അത് നിങ്ങൾ കാണിക്കാമോ എന്ന് ചോദിക്കും. അവരത് കാണിക്കുവാണെങ്കിൽ അവരുടെ മനസ്സിൽ നിന്ന് എടുത്ത് കാണിച്ചാൽ അത് റെഡി, അത് സിനിമയായി, റിയൽ റിയൽ സിനിമ. ഇപ്പോഴും പണ്ടത്തെ പോലെ അല്ല, കുറേ ആക്ഷൻസ് ഒന്നുമില്ല, റിയൽ സിനിമ ലൈവ് സിനിമയാണ്. അപ്പോൾ അങ്ങനെ ഒരു സിനിമയാണ് ഞാൻ bhavana ചെയ്യുന്നത്. നാച്ചുറലി അവർ ബിഹേവ് ചെയ്യുന്നത് ആക്ടിങ്ങായിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ഇപ്പം ഹേമന്തിലേക്ക് എത്തിക്കുക എങ്ങനെയാണ്? ഇപ്പം ഹേമന്ത് ഒരുപാട് വർഷമായിട്ട് നമുക്കറിയാം.
ഹേമന്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഇതിൻ്റെ ഡി ഒ പി ആണ്. ഇതുപോലെ ആളുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഇങ്ങനെ സംസാരിച്ചു, പാർട്ടി ഇൻട്രസ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു കൊള്ളാം, പേഴ്സണാലിറ്റി ഉണ്ട്, സിനിമ ആ ആ ക്യാരക്ടറിന്, ഹീറോ ക്യാരക്ടറിന് കൊള്ളാം. അങ്ങനെയാണ് ഹേമന്തിനെ സെലക്ട് ചെയ്യുന്നത്.